ഡൽഹി ചെങ്കോട്ടയിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന ആ ഭീകരാക്രമണം, ചാവേറാക്രമണം, അതിനെ തുടർന്ന് വിവിധ അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് NIA പോലുള്ള അന്വേഷണ ഏജൻസികൾ പങ്കുവച്ചിരിക്കുന്ന, അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ വളരെ ഞെട്ടൽ ഉളവാക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. അതായത് ഭീകരവാദത്തിൻ്റെ, തീവ്രവാദത്തിൻ്റെ രൂപവും ഭാവവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം റാഡിക്കലൈസേഷൻ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഡിജിറ്റൽ റാഡിക്കലൈസേഷൻ ഈ പുതിയ കാലഘട്ടത്തിൽ യുവാക്കളെ, പ്രത്യേകിച്ച് വലിയ വിദ്യാഭ്യാസവും പഠിപ്പും വിവരവും ഉള്ളവരെ തീവ്രവാദത്തിലേക്ക്, ഭീകരതയിലേക്ക് ആകൃഷ്ടരാക്കി ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുവാൻ അവരെ തയ്യാറാക്കുന്ന രീതിയിൽ ഡിജിറ്റൽ റാഡിക്കലൈസേഷൻ, പ്രത്യേകിച്ച് ഇസ്ലാമിക് ഡിജിറ്റൽ റാഡിക്കലൈസേഷൻ്റെ കരാളഹസ്തങ്ങൾ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള ചില സൂചനകൾ, വെളിപ്പെടുത്തലുകളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. അതിനെ സംബന്ധിച്ചുള്ള ചില കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അരുൺ. ഈ കഴിഞ്ഞ ദിവസം നടന്ന ചെങ്കോട്ടയിലെ ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായിട്ടുള്ള, വളരെ ഞെട്ടലുളവാക്കുന്ന ഓരോ ഫൈൻഡിങ്സുമാണ് അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ടുകളാണ് അന്വേഷണ ഏജൻസികൾ ഓരോ ദിവസവും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും എനിക്ക് തോന്നുന്നു ഒരു രണ്ട് പോയിന്റ് നമ്മൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്നു നമ്മളൊരു പരസ്യവാചകം നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഈ ഉയരം കൂടുന്തോറും ചായയുടെ രുചിയും കടുപ്പവും കൂടും എന്നുള്ളൊരു പരസ്യവാചകം കേട്ടിട്ടുണ്ട്. സമാനമായിട്ട് വിദ്യാഭ്യാസം കൂടുന്തോറും ചിലരെ സംബന്ധിച്ചിടത്തോളം സ്വയം തീവ്രവാദത്തിന് അല്ലെങ്കിൽ ഭീകരതയ്ക്ക് സമർപ്പിച്ച് പൊട്ടിത്തെറിക്കാനുള്ള ആവേശവും ത്വരയും കൂടും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മളറിയാം ഈ white collar terrorism കൃത്യമായിട്ടും പ്രവർത്തിച്ച ഈ റെഡ് ഫോർട്ട് ആ ഒരു ബ്ലാസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, നമുക്കതിനെ വിശദാംശങ്ങൾ പലതവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഡോക്ടേഴ്സാണ്, ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ളവരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ട വളരെ നിർണായകമായിട്ടുള്ള ഒരു വിവരം എന്ന് പറയുന്നത് അത് വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. അതായത് നമ്മുടെ ഒരു പാരലൽ വേൾഡ്, അതായത് നമുക്കറിയാം ഡിജിറ്റൽ വേൾഡ് എന്ന് പറയുന്ന ഒരു പാരലൽ വേൾഡിലൂടെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കൾ അല്ലെങ്കിൽ ഈ തീവ്രവാദത്തിൻ്റെ വക്താക്കൾ എത്രയോ ഒരു തന്ത്രപരമായിട്ടാണ് തീവ്രവാദത്തെ ഈ യുവ മനസ്സുകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊഫഷണലായിട്ടുള്ള വ്യക്തികളുടെ മനസ്സുകളിൽ കുത്തി നിറയ്ക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് ചില വിവരങ്ങൾ പങ്കുവച്ചിട്ട് ഞാൻ റോബിനിലേക്ക് വരാം. ഒന്ന്, നമുക്കറിയാം ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റായിട്ടുള്ള ഡോക്ടർ മുസാമിൽ ഗനിയ, ഡോക്ടർ അദിൽ റാത്തർ, ഒപ്പം തന്നെ ഡോക്ടർ മുസാഫർ റാത്തർ, ഒപ്പം തന്നെ ഈ പൊട്ടിത്തെറിച്ച ഡോക്ടർ ഉമർ നബി, ഈ പറയുന്ന വ്യക്തികൾ ഒരു സുപ്രഭാതത്തിൽ തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടരായവരല്ല എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2019 മുതൽ ഇവർ കൃത്യമായും റാഡിക്കലൈസേഷന്, ഒരു ബ്രെയിൻ വാഷിങ്ങിന്, ഇസ്ലാമിക് തീവ്രവാദവുമായി ബന്ധപ്പെട്ടുള്ള ബ്രെയിൻ വാഷിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു. ഇവരെ എങ്ങനെയാണ് ഈ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള തീവ്രവാദ സംഘടനകൾ ഈ തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടരാക്കിയത് എന്നതിനെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങളാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മൾ ഈ പറയുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ, തീവ്രവാദത്തിന് അനുകൂലമായിട്ട് കമന്റ്സ് ഇടുന്ന ഒത്തിരി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചാൽ ഈ ആഹാഹ ഇമോജി ഇടുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്, തീവ്രവാദത്തിന് അനുകൂലമായിട്ട് കമന്റ് ഇടുന്നവരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഡോക്ടേഴ്സിനെ ഇവർ സോഷ്യൽ മീഡിയയിലൂടെ, അതായത് ഫേസ്ബുക്ക്, ട്വിറ്റർ പോലുള്ള സോഷ്യൽ മീഡിയയിലൂടെയാണ് 2019 ജെയ്ഷെ മുഹമ്മദ് പോലുള്ള തീവ്രവാദ സംഘടനകൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു പോക്ക് എങ്ങോട്ടാണ്, ഇവരുടെ ഒരു ആകർഷണം എങ്ങോട്ടാണ്, ഇവരുടെ നിലപാടുകൾ എങ്ങോട്ടാണ് എന്നത് കൃത്യമായിട്ട് നമുക്കറിയാം. നമ്മുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളിലൂടെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഈ പറയുന്ന ഈ ഗ്രൂപ്പ്, അതായത് ഈ പറയുന്ന ഡോക്ടേഴ്സിനെ അവരുടെ തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ടെലഗ്രാം പോലുള്ള പ്രൈവറ്റ് മെസ്സേജിങ് ആപ്പുകളിലേക്ക് ചേർക്കുന്നു. പിന്നെ വർഷങ്ങളായിട്ട് 2019 മുതൽ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദം ഇഞ്ചെക്ട് ചെയ്യുന്ന ചിന്തകൾ, വീഡിയോസ് ഇവരെ കാണിക്കുന്നു, ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു, അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു രീതിയിലേക്ക് ഇവരെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും റോബിൻ, നമ്മൾ ഇതിനെപ്പറ്റി ഒരു ആഴത്തിൽ പരിശോധിച്ച് കഴിയുമ്പോൾ, പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു തീവ്രവാദം പഠിക്കണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകണം, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകണം, സിറിയയിലേക്ക് പോകണം. പക്ഷേ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിലൊരു മൊബൈൽ മതി തീവ്രവാദം പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഇത്രത്തോളം എന്താ പറയണേ മനോഹരമായിട്ട് തങ്ങളുടെ ആശയങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു പൊളിറ്റിക്കൽ ഇസ്ലാം പോലുള്ള മറ്റൊരു എൻറ്റിറ്റി ഇല്ല എന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ കൃത്യമായിട്ടും ഇന്ത്യയിലെ യുവ തലമുറയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യം തന്നെയല്ലേ തീവ്രവാദത്തിന്റെ രൂപവും സ്വഭാവവും അത് ഇഞ്ചെക്ട് ചെയ്യുന്ന ആ ഒരു ശൈലി മാറിക്കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് ഡിജിറ്റൽ റാഡിക്കലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്, ഈ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളെ എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഒന്ന് കാശ്മീർ, ഒന്ന് കേരളം. രണ്ട് അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും കിടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളിൽ ഒന്ന് കാശ്മീരിൽ തീവ്രവാദം വളരെ വ്യാപകമാണ്. അവിടെ സാധാരണക്കാരായ മനുഷ്യർ തീവ്രവാദത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഒരുപാട് കാലങ്ങളായിട്ടുണ്ടായിരുന്നു, സാധാരണക്കാരായ മനുഷ്യർ. മറ്റൊന്ന് കേരളം. കേരളത്തിൽ ഇത്രയും വിദ്യാഭ്യാസപരമായി ഉയർന്ന ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ഇത്രയും റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ തീവ്ര ഇസ്ലാമിസത്തിലേക്ക് അല്ലെ തീവ്രവാദത്തിലേക്ക് തിരിയുന്നത് എന്നുള്ളത് ഒരു എന്ന് വെച്ചാൽ ഇത് രണ്ടും പഠനത്തിന് വിധേയമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും. അപ്പോൾ അതിനുള്ളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ രണ്ട് മുഖങ്ങളാണ്. സാധാരണക്കാരെ വെച്ചുകൊണ്ടുള്ള ഒരു തീവ്രവാദത്തിന്റെ മുഖം, അതുപോലെ തന്നെ എലൈറ്റ് ആയിട്ടുള്ള ഇപ്പോൾ വിദ്യാഭ്യാസമുള്ള ആളുകളെ വെച്ചുകൊണ്ടുള്ള ഒരു തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് വേണം എനിക്ക് തോന്നുന്നു നമ്മൾ ഡിജിറ്റൽ മേഖലയിലേക്ക് കടക്കാൻ, ഡിജിറ്റൽ മേഖലയെ എങ്ങനെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് കടക്കാനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, നമുക്ക് ഏറ്റവും നിസ്സാരം ഈ അടുത്ത് വന്ന ഒരു സംഭവം നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. ഈ ഡൽഹി ബ്ലാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ച് ആ ഡോക്ടർമാരെ ഈ സ്ഫോടക വസ്തുക്കളുമായിട്ട് അവരെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായ ഡോക്ടർമാരുടെ കാര്യം എടുക്കാം. പലപ്പോഴും ഈ ഡൽഹി ബ്ലാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഡൽഹി ബ്ലാസ്റ്റിന്റെ അടിയിൽ വന്ന ഒരു വലിയ കമന്റ്, അത് മീഡിയ വണ്ണിന്റെ ആ ഒരു പേരുപയോഗിച്ചാണ് ആ ഒരു കാർഡ് ഈ ആളുകൾ പ്രചരിപ്പിച്ചതെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ നമുക്കറിയാം, ഈ ഡോക്ടർമാരെ പിടിച്ച് ആ മൊഡ്യൂളിൽ ഒരുപാട് ഡോക്ടർമാരുടെ ഏകദേശം 200ഓളം ആളുകളുടെ വിവരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള അടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർ പല പ്രാവശ്യമായിട്ട് ചോദ്യം ചെയ്യലിനായിട്ട് പല ഡോക്ടർമാരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രാവശ്യം വിളിച്ചതിൽ 3 ഡോക്ടർമാരെ ഒരുമിച്ച് വിളിച്ച് അവരെ വിട്ടയച്ച് ആ ഒരു കാര്യത്തെ ഹൈലൈറ്റ് ചെയ്ത് ഈ തീവ്രവാദത്തിന് യഥാർത്ഥത്തിൽ പിടിയിലായ ഡോക്ടർമാരെ വിട്ടയച്ചു എന്നുള്ള തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ വ്യാപകമായ പ്രചാരണം നടത്തി. ഈ DELHI BLAST അതുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും ചെയ്ത ഈ വീഡിയോകളുടെ അടിയിലെല്ലാം ഇവർ കൊണ്ട് ഇത് പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ വളരെ ആസൂത്രിതമായിട്ട് ഇതുപോലെ ഒരു സാധനത്തെ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള ഒരു പ്രചാരണം എന്ന് വെച്ചാൽ ഏറ്റവും ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം ഈ ഡിജിറ്റൽ മീഡിയയെ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. എന്ന് വെച്ചാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് നമുക്ക് തുടങ്ങുവാണെങ്കിൽ ഇനി ഒന്ന് ഇൻസ്റ്റഗ്രാം, ഇവർ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ഈ യൂട്യൂബ്, അതുപോലെ തന്നെ വാട്സപ്പ് ഒക്കെ, അതുപോലെ തന്നെ പിന്നെ നമുക്ക് പോകാം, പിന്നെ ഇന്റർനെറ്റിന്റെ ഡീപ്പോ ഡാർക്കോ അങ്ങനെയുള്ള മേഖലകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കറിയാം ഈ ഏറ്റവും കൂടുതൽ പണത്തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമിൽ നടക്കുന്നത് ഏറ്റവും ആദ്യം അതിൻ്റെ കാര്യങ്ങൾ വരുന്നത് വാട്സപ്പ് വഴിയായിരിക്കും. വാട്സപ്പ് വഴി ആണ് ആളുകളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ welcome ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ വാട്സപ്പിൽ നിന്നാണ് നേരെ ഇൻസ്റ്റഗ്രാമിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചാണ് സകലമാന തട്ടിപ്പുകൾ നടക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെ തീവ്രവാദ ഗ്രൂപ്പുകളും പയറ്റുന്നത്. ആദ്യം ഇവര് ഈ യൂട്യൂബ് വഴി കൃത്യമായ വീഡിയോകൾ കൊടുത്ത് ആളുകളെ റാഡിക്കലൈസ് ചെയ്യുന്ന രീതിയിലേക്കുള്ള മോട്ടിവേഷൻ, അതാണ് അതിൻ്റെ ഐഡന്റിഫിക്കേഷൻ. തന്നെ മോട്ടിവേഷൻ സ്പീച്ചുകൾ നടത്തി ആദ്യം ആളുകളെ ആകർഷിക്കുന്നു. അതിനുശേഷം വാട്സപ്പിലൂടെ ഇവരെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ടെലഗ്രാമിലേക്ക് കൊണ്ടുപോകുന്നു. ടെലഗ്രാമിൽ വെച്ച് എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇവർക്ക് കൊടുക്കുന്നു, പല ഡാറ്റകൾ കൊടുക്കുന്നു, ക്ലാസ്സുകൾ കൊടുക്കുന്നു, അവിടെ വെച്ച് അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഇതിനുള്ള മറ്റൊരു തീവ്ര എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ന് മാധ്യമങ്ങളോ നമ്മുടെ സമൂഹമോ ചർച്ച ചെയ്യാത്ത ഭീതിതമായ ഒരു വസ്തുത ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉണ്ടായിരുന്നു. വെച്ചാൽ പലപ്പോഴും ഈ ലവ് ജിഹാദിൽ പെട്ടുപോകുന്ന പെൺകുട്ടികളെ വലയിലാക്കാൻ ഈ ആസൂത്രണം നടത്തുന്നതും കൂടെ നിന്ന് ഇവരെ പുഷ് ചെയ്യുന്നതും ഇസ്ലാമിൽപ്പെട്ട പെൺകുട്ടികൾ തന്നെയാണ് എന്നുള്ളൊരു വലിയ ആരോപണം നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ സംഗതി തന്നെ ഈ ടെലഗ്രാമിലേക്ക് വരുമ്പോൾ ടെലഗ്രാം വഴി വ്യാപകമായി സ്ത്രീകൾക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട് എന്നുള്ള ആരോപണമാണ് വരുന്നത്. അവർ ക്ലാസ് കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത്, ഒന്ന്, അവരെ ഈ ബേസിക് ആയിട്ടുള്ള ഇപ്പം ഈ ഗ്രൗണ്ട് ലെവലിൽ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്ന സംഗതികളെല്ലാം പ്രൊപ്പഗാൻഡ വീഡിയോസ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്യുക. കാരണം സ്ത്രീകളാകുമ്പോൾ അത്രയധികം ആളുകൾ ശ്രദ്ധിക്കില്ല, അങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ ഉപയോഗിക്കുക. അതുപോലെ ലോക്കൽ ലെവലിൽ അവരുടെ ഈ ചുറ്റുവട്ടത്ത് ഈ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അവരുടെ പിള്ളേരെ ഈ റാഡിക്കലൈസ് ആയിട്ട് പുഷ് ചെയ്ത്, എന്ന് വെച്ചാൽ ഈ തീവ്ര ഇസ്ലാമിന്റെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ എന്താണോ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ഉദ്ദേശിക്കുന്നത് അതേ രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഈ ക്ലാസ്സുകളിൽ കൂടി കൂടി കൊടുക്കുന്നുണ്ടെന്നുള്ളത്. നമ്മൾ ആരും ഈ സ്ത്രീകളുടെ വശത്തെക്കുറിച്ച് ഒരിക്കലും ചർച്ച ചെയ്യാറില്ല ഇവിടെയുള്ളത്.
അതെ
അപ്പോൾ അന്ന് അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊരു ഉദാഹരണം എടുക്കാൻ പറ്റുന്നത് ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായ ആ ഇഷ്യൂ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അമ്മയും അപ്പനും ചേർന്ന് കൊച്ചിനെ ഈ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്തു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഇവരങ്ങനെ വെറുതെ നിസ്സാരമായിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്താണ് എന്നുള്ളത് സാമാന്യ ബോധമുള്ള എല്ലാ മനുഷ്യന്മാർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ
ഇസ്ലാമിക് സ്റ്റേറ്റ് എന്താണ്, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് മരിക്കുമെന്നും അറിയാമായിട്ടും ഈ കൊച്ചിനെ ഇങ്ങനെ ആക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ക്ലാസ്സും കാര്യങ്ങളും കിട്ടാതെ അതൊന്നും നടക്കില്ല എന്നുള്ളതാണ്. കൃത്യമായ റാഡിക്കലൈസേഷൻ. ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ ഈ ഡിജിറ്റൽ മീഡിയ ഉപയോഗിച്ച് വ്യാപകമായിട്ട് ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത്. ഈ ഡിജിറ്റൽ വേൾഡിനെ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, റാഡിക്കലൈസേഷന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇനി ഏറ്റവും മറ്റൊരു കാര്യം, നമ്മൾ ഇപ്പോൾ വിചാരിക്കും കേരളത്തിൽ പൊട്ടിത്തെറികളില്ലല്ലോ, ആളുകൾ പൊട്ടിത്തെറിക്കുന്നില്ല, തീവ്രവാദം നടത്തുന്നില്ല, ഇപ്പോൾ എവിടെയും ബോംബും അതും വെച്ച് പൊട്ടിക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ നടക്കുന്നത്, അതാണ് നമ്മൾ കാശ്മീരിന്റെയും കേരളത്തിന്റെ ഉദാഹരണം എടുത്തത്. കേരളത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള വേൾഡ് വൈഡ് ആയിട്ടുള്ള റാഡിക്കലൈസേഷനാണ് കേരളത്തിൽ നിന്നും ഇസ്ലാമിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസപരമായി ഉയർന്ന ഒരു സംസ്ഥാനം ഒരുപക്ഷെ തീവ്രവാദത്തിന്റെ ഒരു ഹബ്ബാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവിടെ എഞ്ചിനീയർമാരും ഡോക്ടർമാരും അങ്ങനെ എല്ലാ തുറയിലും പെട്ട വിദ്യാഭ്യാസമുള്ള ആളുകൾ ഈ റാഡിക്കലൈസേഷൻ ഡിജിറ്റൽ മീഡിയയിൽ കൂടി വളരെ വലിയ ചുക്കാൻ പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചെറിയ നിസാരമായിട്ടുള്ള, കാരണം പൊട്ടിത്തെറിയും സാധനമൊന്നും ഉണ്ടാവില്ല, പക്ഷേ വേൾഡ് വൈഡ് ആയിട്ട് റാഡിക്കലൈസേഷന്റെ ഒരു ഹബ്ബായി കേരളം മാറിയിരിക്കുന്നു. ഡിജിറ്റൽ റാഡിക്കലൈസേഷന്റെ ഒരു ഹബ്ബായിട്ട് കേരളം മാറുന്നുണ്ട് എന്നുള്ളൊരു വസ്തു കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ കൂടി ഏറ്റവും കൂടുതൽ കമന്റ് എന്ന് വെച്ചാൽ ഡിജിറ്റൽ വാർഫെയർ നടത്തുന്ന ആളുകൾ പലപ്പോഴും ഗൾഫിലിരുന്നൊക്കെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവിടെ കൃത്യമായിട്ട് നമുക്കറിയാം, കൃത്യമായി അവിടെ പാകിസ്ഥാന്റെ അടക്കമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് തീവ്രവാദ ഗ്രൂപ്പുകൾ വളരെ കൃത്യമായ പ്രൊപ്പഗാണ്ടകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പലപ്പോഴും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പിന്നിൽ നിന്നുകൊണ്ട് ഇവിടെ കളിക്കുന്നത്, അതും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണങ്ങൾ നടത്തുന്നത്, ക്രിസ്ത്യാനിറ്റിക്കെതിരെ പ്രചാരണം നടത്തുന്നുണ്ട്, നമ്മുടെ പല ഐക്കണുകൾക്കെതിരെ പ്രചാരണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഇസ്ലാമിനെ പുകഴ്ത്തിയും മറ്റു മതങ്ങളെ ഇകഴ്ത്തിയും കൃത്യമായ പ്രചാരണങ്ങൾ നടത്തുന്നത് ഗൾഫിൽ നിന്നാണ് എന്നുള്ള വസ്തുത എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം. ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെല്ലാം കൃത്യമായിട്ട് സൈബർ വിങ് ഉണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ സൈബർ വിങ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ കൂടി പല ക്രിസ്ത്യൻ നാമങ്ങളിലൂടെയും അല്ലാത്ത രീതിയിലും എല്ലാം പലപ്പോഴും ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ താറടിച്ച് കാണിക്കുന്ന രീതിയിൽ, അതുമല്ലെങ്കിൽ ഇവിടെയുള്ള ഇസ്ലാം ഒഴിച്ചുള്ള മറ്റു മതങ്ങളെ അല്ലെ ആളുകളെ സംഘടനകളെ താറടിച്ച് കാണിക്കുന്ന രീതിയിൽ ഇവിടെ വ്യാപകമായ പ്രചാരണങ്ങൾ നടക്കുന്നതിന്റെ പിന്നിൽ എല്ലാം ഇതേ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഗൾഫിൽ നിന്നുള്ള സൈബർ വിങ് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു വസ്തു നിൽക്കുന്നത്. ആ സൈബർ വിങ്ങിന് കൃത്യമായിട്ടും പാകിസ്ഥാനിൽ നിന്നടക്കം ഫണ്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും, കാരണം അവിടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഫണ്ട് പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, ISIയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട് എന്നുള്ളത് ഇതിനു മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടാണ്. കൃത്യമായി പല പല ഘട്ടങ്ങളിൽ അതിനനുസരിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ വളരെ വ്യക്തമാണ്. അതിനകത്ത് വലിയൊരു അപകടം എന്ന് പറയുന്നത്, നമ്മളൊരു ഡിജിറ്റൽ റാഡിക്കലൈസേഷനെ നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു അപകടം എന്ന് പറയുന്നത്, ഈ ഡിജിറ്റൽ റാഡിക്കലൈസേഷന് വിധേയരായിട്ടുള്ള വ്യക്തികളുടെ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത് തുർക്കിയിലായിരിക്കാം, പാകിസ്ഥാനിലായിരിക്കാം, ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെട്ട രാജ്യങ്ങളായിരിക്കും. നമുക്കറിയാം, ഇപ്പോൾ ഡൽഹി ബ്ലാസ്റ്റിൽ തന്നെ ഈ പറയുന്ന ഓരോ വ്യക്തികളും ഓരോ ഹാൻഡിലേഴ്സുമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചാനലിലൂടെയാണ് കമ്മ്യൂണിക്കേഷൻ നടന്നിരുന്നത്. അപ്പോൾ ഒരു റിമോട്ട് കൺട്രോളിൽ ഈ പറയുന്ന തുർക്കിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അമർത്തി കഴിഞ്ഞാൽ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന നിരവധി പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ തന്നെ നമ്മളെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് പ്രകാരം ഈ പറയുന്ന വ്യക്തികൾ റാഡിക്കലൈസ് ചെയ്യപ്പെട്ട് അതിൻ്റെ ഒരു ക്ലൈമാക്സ് പോയിന്റിൽ ഇവരുടെ ഹാൻഡിലേഴ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ അഫ്ഗാനിസ്ഥാനിലേക്ക് വരട്ടെ, ഞങ്ങൾ സിറിയയിലേക്ക് വരട്ടെ, അവിടെ വന്നിട്ട് ഞങ്ങൾ തീവ്രവാദം നടത്തട്ടെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, നോ, നിങ്ങൾ അങ്ങോട്ട് വരരുത്, നിങ്ങൾ പൊട്ടിത്തെറിക്കേണ്ടത് ഇന്ത്യയിലാണ്. മനസ്സിലായോ? അപ്പോൾ അവർ ആ റിമോട്ട് കൺട്രോൾ അമർത്തി ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്നു. ഇതുപോലെ റിമോട്ട് കൺട്രോൾ അമർത്താൻ ഇങ്ങനെ വെമ്പി നിൽക്കുന്ന, അത് അമർത്തി കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്ന അനേകം പേര് നമ്മുടെ ചുറ്റിലും ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഈ ഒരു പ്രൊപ്പഗണ്ടയുടെ അവരെത്രത്തോളം കണ്ണിങ് ആയിട്ടാണ് ഈ പ്രൊപ്പഗണ്ട ഈ കുട്ടികളുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിൽ കുത്തി നിറയ്ക്കുന്നത്. നമുക്കറിയാം, ഈ ഇൻസ്റ്റാഗ്രാം പോലുള്ള വീഡിയോസ്, റീൽസ്, വലിയ BGM ഒക്കെ ഇട്ടിട്ട് ഈ തീവ്രവാദികളെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു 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 നമുക്കറിയാം, കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മുമ്പിൽ അവർക്കൊരു ഹീറോ വേണം. അവരുടെ ആ ഒരു മനസ്സിന്റെ ഒരു ദുർബലത മുതലെടുത്തിട്ട് ഇപ്പറയുന്ന തീവ്രവാദികളെ ഇങ്ങനെ BGM ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ മാസ്ക് ഒക്കെ ഇട്ട് വലിയ ഹീറോകളായിട്ട്, വലിയ സൂപ്പർ സ്റ്റാറുകളായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുന്നു. അങ്ങനെ തീവ്രവാദം ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ തീർച്ചയായിട്ടും അത് കാണാതെ പോകരുത്. വളരെ അപകടം നിറഞ്ഞൊരു പ്രവണത തന്നെയാണ്. അപ്പോൾ അരുണിലേക്ക് വരുമ്പോൾ, അരുൺ, നമ്മൾ തീർച്ചയായിട്ടും ഒരു നിലപാടിൽ നമ്മൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഒരു മാഗസിനിൽ അവർ പുറത്തുവിട്ട ചില പ്രൊപ്പഗണ്ടകൾ അല്ലെങ്കിൽ അവരുടെ ചില പദ്ധതികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയല്ലേ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ചാവേറായിട്ട് ഫിസിക്കലി പൊട്ടിത്തെറിക്കുന്നവർ മാത്രമല്ല തീവ്രവാദികൾ. ഈ ഡിജിറ്റൽ വേൾഡിൽ ഇങ്ങനെ റാഡിക്കലൈസേഷൻ്റെ, ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വിഷം വമിപ്പിച്ച് പൊട്ടിത്തെറിക്കുന്ന നിരവധി ചാവേറുകൾ അനുദിനം സോഷ്യൽ മീഡിയയിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വളരെ അപകടകരമായിട്ടുള്ള ഒരു അഗ്നിപർവ്വത സ്ഫോടന സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയല്ലേ ഡിജിറ്റൽ റാഡിക്കലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ജോർജി റോബിൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ യുവാക്കളെ റാഡിക്കലൈസേഷൻ ചെയ്യുന്നതിലാണ് ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലോകത്തിന്റെ എല്ലായിടത്തു നിന്നും അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ജോർജി സൂചിപ്പിച്ചതുപോലെ ഇവർ എന്നെങ്കിലും ഏതെങ്കിലും സമയത്ത് ഇവർ പൊട്ടിത്തെറിക്കും. എന്തുകൊണ്ട് ഇവർ പൊട്ടിത്തെറിക്കും എന്ന് പറയുന്നത് അത് ഒരുപക്ഷെ കേരളത്തിലാവണമെന്നില്ല, ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും ഇവർ പൊട്ടിത്തെറിക്കാവുന്ന രൂപത്തിലാണ് ഇപ്പോൾ തന്നെ നിൽക്കുന്നത്. എന്തുകൊണ്ട് ഇവർ പൊട്ടിത്തെറിക്കും? അതിനുള്ള ഉത്തരമാണ് ഞാൻ ഈ പറയുന്നത്. ഇവരെങ്ങനെയാണ് റാഡിക്കലൈസേഷൻ ചെയ്യുന്നത്? നമുക്ക് ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് നമുക്ക് കമ്മ്യൂണിസ്റ്റുകളുമായിട്ട് ഇസ്ലാമിസ്റ്റുകളെ കമ്പയർ ചെയ്യുന്നതാണ്.
മുസ്ലിം സമൂഹത്തിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകളും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളും യഥാർത്ഥ ഇസ്ലാമിസ്റ്റുകളും. ഇവർ എങ്ങനെയാണ് ഇതിൻ്റെ പ്ലാനിങ്? നമുക്കിത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരേ പാറ്റേൺ ആണ്. ഏറ്റവും അവസാനത്തിൽ വരുമ്പോൾ മാത്രമാണ് ചെറിയൊരു ചേഞ്ച് വരുന്നത്. ആദ്യം ഇവരെന്ത് ചെയ്യുന്നു? ഇവർ ലോകത്തെ രണ്ടായിട്ട് മുറിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകൾ അതാണ് ചെയ്തത്. കമ്മ്യൂണിസ്റ്റുകളെ എങ്ങനെ സമ്പന്നരെയും ദരിദ്രരെയും ഫ്യൂഡൽ വ്യവസ്ഥിതിയും ജന്മിമാരും അടിയന്മാരും അങ്ങനെ പല രീതിയിൽ അവർ ലോകത്തെ രണ്ടായിട്ട് വിഭജിച്ചു. ഇത് തന്നെ ഇസ്ലാമിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവർ ലോകത്തെ ദാറുൽ ഇസ്ലാമായിട്ടും ദാറുൽ കുഫീറുമായിട്ട് അവർ വിഭജിക്കുകയാണ്. അപ്പോൾ രണ്ടാണ്, ഒന്ന് ഇസ്ലാമിന്റെ നാട്, ഒന്ന് ഇസ്ലാം അല്ലാത്തവരുടെ, അതായത് കാഫറുകളുടെ നാട്. അങ്ങനെ രണ്ടായിട്ട് ലോകത്തെ വിഭജിച്ച് അവർ നമ്മുടെ ആൾക്കാർ, മറ്റുള്ളവർ നമ്മുടേതല്ല എന്നുള്ളൊരു ചിന്ത കൊടുക്കുകയാണ്. ഇത് തന്നെയാണ് കമ്മ്യൂണിസത്തിന്റെ ആരംഭത്തിൽ അവർ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ഘട്ടമാണ് ശത്രു. ഒരു പൊതു ശത്രുവിനെ അവർ നിശ്ചയിക്കുകയാണ്. ഇപ്പൊ ഞാനീ പറഞ്ഞ രണ്ടായിട്ട് വിഭജിച്ചിട്ട് അതിൽ മറ്റേ വിഭാഗം അവരുടെ ശത്രുവായിട്ട് അവർ കൊണ്ടുവരികയാണ്. ഇപ്പോൾ ശത്രുവിനെ കിട്ടി. അടുത്ത ഘട്ടത്തിൽ ശത്രുവിനെ എന്ത് ചെയ്യണം? ലോകത്ത് കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെ പെരുമാറിയോ അതേപോലെ തന്നെ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഏത് കുൽസിത മാർഗത്തിലൂടെയും ശത്രുവിനെ ഇല്ലാതാക്കുക. അതിനുള്ള കാരണങ്ങളാണ് വിചിത്രം. അതിനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റുകൾ അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതായത് നിങ്ങൾ അധസ്ഥിതർ, നിങ്ങൾ ആണ് ഇവിടെയുള്ള ജന്മികളാൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. അതൊരു പക്ഷേ ആ കാലഘട്ടത്തിൽ ശരിയായിരുന്നിരിക്കാം. പക്ഷേ ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന മതവിഭാഗം ആരാണ്? ഡാറ്റ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ക്രിസ്ത്യാനികളാണ്. ഡാറ്റ വെച്ച് ലോകത്തിന്റെ ഏത് ഭാഗത്ത് തപ്പിയാലും അറിയാം അത് ക്രിസ്ത്യാനികളാണ്. പക്ഷെ ഇവർ അങ്ങനെ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ലോകത്തെ, അങ്ങനെയാണ് ഈ ഇസ്ലാമോഫോബിയ എന്നുള്ള വാക്കടക്കം ഇവിടെ ഇത്രയധികം പ്രചരണത്തിൽ വരുന്നത്. ലോകത്തെ എവിടെ പോയി നോക്കിക്കോളൂ, എവിടെയാണ് മുസ്ലിമുകൾ പീഡിപ്പിക്കപ്പെടുന്നത്? പീഡിപ്പിക്കുന്നിടത്തെ മുസ്ലിമുകൾക്ക് വേണ്ടിയിട്ട് ഇവർ ശബ്ദിക്കുന്നുണ്ടോ? അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ വേറെ എവിടെയെങ്കിലും മുസ്ലിമുകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അവരുടെ തന്നെ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളോ എന്തെങ്കിലുമൊക്കെയാണ്. അതല്ലാതെ ക്രിസ്ത്യാനികളാലോ മറ്റു മതസ്ഥരാലോ ഹിന്ദുക്കളാലോ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിംസുകൾ ലോകത്തിൽ എത്രയുണ്ട്? അപ്പോൾ കണക്ക് നോക്കി വെച്ച് കഴിഞ്ഞാൽ, ഡാറ്റ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന മതവിഭാഗം ക്രിസ്ത്യാനികളാണ്. പക്ഷെ ഇവർ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാം ലോകത്തെല്ലായിടത്തും പീഡിപ്പിക്കപ്പെടുന്നതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിമുകൾ പീഡിപ്പിക്കപ്പെടുന്നതാണല്ലോ ഇപ്പോഴുള്ള എല്ലാ തീവ്രവാദ സംഘടനകളും അവരുടെ പ്രൊപ്പഗാൻഡ വീഡിയോകളിലൂടെ അവർ പറയുന്നത്. അതുകൊണ്ടാണല്ലോ അവർ മോദിയെ ഇല്ലാതാക്കണം എന്നൊക്കെയുള്ള അവരുടെ പ്രചാരണങ്ങൾ അവർ അഴിച്ചുവിടുന്നത്. മോദിയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു എന്നൊക്കെ പറഞ്ഞ് അവർ ഇത്രയും പ്രചാരണങ്ങൾ അഴിച്ചുവിടുമ്പോൾ ആദ്യം ഇന്ത്യയിലത്തെ ഡാറ്റ എടുക്കാം. ഇപ്പൊ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന 12 വർഷത്തെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് ഇന്ത്യയിൽ വിവേചനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്ത്യാനികൾക്കാണ്.
പലയിടത്തും ക്രിസ്ത്യാനികൾ ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. വേറെ കണക്കുകൾ നോക്ക്, ഇസ്ലാം മതവിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ ലിസ്റ്റ് എടുത്ത് നോക്ക്. ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെട്ടതായിട്ടുള്ള അധികം വാർത്തകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇപ്പോൾ നമുക്കറിയാം ഗാസ യുദ്ധം നടക്കുന്ന ഗാസയിലാണ്. പക്ഷേ സംഘർഷം മുഴുവൻ ഇവിടെയുള്ള മുസ്ലിമുകളുടെ ഉള്ളിലേക്ക് അത് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇപ്പോഴും ആ ഗാസ ഭൂമിയിലെ സംഘർഷത്തിൽ അതോടൊപ്പം അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതോടൊപ്പം യാത്ര ചെയ്യുകയാണ്. ലോകത്തെ എവിടെയെങ്കിലും മുസ്ലിമുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഈ തീവ്രവാദികൾ പടച്ചുവിടുന്ന അജണ്ടയ്ക്കനുസരിച്ച് അവരുടെ മനസ്സ് സംഘർഷഭരിതമാണ്. ഇപ്പൊ ഇതാണ് ഇസ്ലാമിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകൾ ആദ്യകാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി വ്യത്യാസം വരുന്നത് അവസാനത്തെ ഘട്ടത്തിലാണ്. അവസാന ഘട്ടത്തിൽ ചാവേറാകുന്ന കാര്യം ഡോക്ടർ ഉമർ നബി പറഞ്ഞ വാക്കുണ്ട്. അത് അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നതിനേക്കാൾ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ചാവേറാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രക്തസാക്ഷിത്വമാണ്. ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇങ്ങനൊരു പഠനം കിട്ടണമെങ്കിൽ ഇതിനെ ഉപോത്ഭകമായിട്ട് അവർക്ക് ഒരു മതപരമായ ഒരു ടെക്സ്റ്റ്, മതപരമായ ഒരു ആശയ സംഹിത അവർക്ക് കാണിച്ചു കൊടുക്കണം. ഈ ആശയ സംഹിത കാണിച്ചു കൊടുത്ത് റാഡിക്കലൈസ് ചെയ്യുന്നതിൽ തീവ്രവാദികൾ വിജയിക്കുന്നു. ഇത് കമ്മ്യൂണിസത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കമ്മ്യൂണിസത്തിന് ഒടുവിൽ ചെയ്യാവുന്നത്, പൊട്ടിത്തെറിക്കാനായിട്ട് ഒടുവിൽ ചെയ്യാവുന്നത് വെറുപ്പ് അങ്ങേയറ്റം കയറ്റി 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 അവനെ ഈ ലോകത്തിലോ വരാനിരിക്കുന്ന ലോകത്തിലോ നിനക്ക് ഒന്നും ഇല്ല എന്നുള്ള ഒരു നിരാശയുടെ പുറത്തുനിന്നാണ് ഒരുത്തനെ കൊണ്ട് പൊട്ടിത്തെറിപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ ഈ തീവ്രവാദികൾ ചെയ്യുന്നത് അവർക്ക് ഇത് ഒന്ന്, ഇത് അവരുടെ കടമയാണെന്ന് അവർ ബോധ്യപ്പെടുത്തുന്നു. ഇതില്ലാതെ നിങ്ങൾ ഒന്നുമല്ല എന്ന് പറയുന്നു. ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നു. ഇപ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിം വിശ്വാസികൾ പോലും യഥാർത്ഥ ഇസ്ലാം അല്ല എന്നാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഇത് പൊട്ടിത്തെറിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലുക, തീർക്കുക എന്നുള്ളതെല്ലാം ഇത് ഇവരുടെ കടമയായിട്ട് പറയുന്നു. രണ്ട്, ഈ കടമ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ച്, അവർക്ക് മരണാനന്തരം ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ, അതിന്റെ ലിസ്റ്റ് പലതവണ പലരും പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഇതാണ് കമ്മ്യൂണിസ്റ്റുകളെയും ഇസ്ലാമിസ്റ്റുകളെയും വ്യത്യസ്തരാക്കുന്നത്. ഡിജിറ്റൽ റാഡിക്കലൈസേഷനും പല രീതിയിലുള്ള റാഡിക്കലൈസേഷൻ, അത് ഒരു മതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, അത് പല മതങ്ങളിലും അത് നടക്കുന്നുണ്ട്. പല മതങ്ങളിൽ എന്ന് പറഞ്ഞാൽ പല വ്യക്തികളിലും അത് നടക്കുന്നുണ്ട്. പക്ഷേ അവർ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലെത്തുന്നത് അതാണ്. അതിനൊരു തത്വസംഹിതയുടെ ഒരു പിൻബലം ഉണ്ടാവണം. അതുകൊണ്ടാണ് മറ്റു മതങ്ങളിലും അല്ലെങ്കിൽ മറ്റു മതവിശ്വാസികളിലേക്കും പല വെറുപ്പിന്റെ ആശയങ്ങൾ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ ആശയങ്ങൾ ഒരിക്കലും പൊട്ടിത്തെറിക്കാത്തതിന്റെ കാരണം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തത്വസംഹിത അവർക്കില്ലാത്തതുകൊണ്ടാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവനെ അവസാനം പരിശോധിക്കുന്നത് അവന്റെ മതത്തെ വെച്ചിട്ട് അവനെ റാഡിക്കലൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. അവന് പൊട്ടിത്തെറിച്ച് രക്തസാക്ഷിയാവാൻ കഴിയില്ല. അവന് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയാവാനേ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഡിജിറ്റൽ റാഡിക്കലൈസേഷൻ ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള റാഡിക്കലൈസേഷൻ ആയിക്കൊള്ളട്ടെ, ഇസ്ലാമിക തീവ്രവാദികളുടെ റാഡിക്കലൈസേഷന് തടയിടണമെങ്കിൽ അത് ആ സമൂഹത്തിൽ നിന്ന് തന്നെ അത് സാധിക്കുള്ളൂ എന്നാണ് ഇതുവരെയുള്ള എല്ലാ പഠനങ്ങളും പറയുന്നത്. ഒരു സംസ്ഥാന സർക്കാരിനോ ഒരു കേന്ദ്ര സർക്കാരിനോ ഇവിടെയുള്ള ഇന്റലിജൻസ് ഏജൻസികൾക്കോ ഒന്നും അത് കഴിയില്ല. അത് കഴിയണമെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠങ്ങളിൽ ചെറുപ്പം മുതൽ പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠങ്ങൾ അത് കറക്റ്റ് ചെയ്യണം. ഇവിടെ ആ ഒരു സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന്, ആ ഒരു പർട്ടിക്കുലർ സമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് കുഞ്ഞുനാൾ മുതൽ ഒരു കുഞ്ഞിന് കൊടുക്കേണ്ടത് ആ കൊടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടന്റുകൾ അവർ പരിശോധിക്കണം. അത് ഏതെങ്കിലും രീതിയിൽ അന്യമത വിദ്വേഷമായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് കണ്ടാൽ അത്തരം പഠനങ്ങളെ അവർ നിയന്ത്രിച്ചേ മതിയാവും.
ഏറ്റവും അവസാനമായിട്ട് എനിക്ക് തോന്നുന്നു പറയാനുള്ളത്, നമുക്കറിയാം കുറെ കൂടി ജാഗ്രത ശക്തമാക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം ഈ കഴുകൻ കണ്ണുകളുമായിട്ട് ഈ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടന Jaish Mohammed, Lashkar e Taiba, Al Qaeda, Islamic State പോലുള്ള തീവ്രവാദ സംഘടനകൾ നമ്മുടെ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ രംഗത്തെ അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നത് വളരെ വാസ്തവമാണ്. നമുക്കറിയാം അതിനകത്ത് അവർ ഈ പറയുന്ന അൽഗോരിതം, നമുക്കറിയാം നമ്മളൊരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു ഫിലിമുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഫീഡിൽ വരുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ സമാനമായിട്ടുള്ള ഫീഡുകളാണ് വരുന്നത്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോയിട്ടൊരു കണ്ടന്റ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പിന്നീട് നമ്മുടെ ഫീഡിൽ വരുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് അപ്പം ഈ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളുടെ അൽഗോരിതത്തെ ഇവർ കൃത്യമായി യൂസ് ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ കാലഘട്ടത്തിൽ അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീവ്രവാദ അനുകൂല മനസ്കരെ കണ്ടെത്താൻ അവർക്ക് ഞൊടിയിട കൊണ്ട് അവർക്ക് സാധിക്കും. ഒരു വ്യക്തി അല്ലെങ്കിൽ യൂത്തായിട്ടുള്ളൊരു വ്യക്തി തീവ്രവാദ അനുകൂലമായിട്ടുള്ള പോസ്റ്റ് അല്ലെങ്കിൽ ഒരു പോസ്റ്റിന് കീഴെ ഹ ഹ ഹ ഇമോജി ഇടുന്നു. അപ്പോൾ കൃത്യമായിട്ടും അവരുടെ ഒരു ഡേറ്റാ സെന്റർ കൃത്യമായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നു. അവർ ഹൈലി എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള IT പ്രൊഫഷണലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടും ഈ കഴുകൻ കണ്ണുകൾ ഇത്രത്തോളം ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ ഡിജിറ്റൽ മേഖലയിലുള്ള മോണിറ്ററിംഗ് കൃത്യമായിട്ട് നടത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന ഉമർ നബിയെ പോലുള്ള നിരവധി പേർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വളർന്നു വന്നിങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല മാധ്യമങ്ങളും ജാഗ്രത ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുന്നു ഈ പറയുന്ന കമന്റ് ഇടുന്നവർ, തീവ്രവാദ അനുകൂല കമന്റ് ഇടുന്നവരെ. അപ്പോൾ എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട് ഈ ഒരു ഡിജിറ്റൽ റാഡിക്കലൈസേഷനെ തടയിടാൻ എല്ലാവർക്കും തുല്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. ഡിജിറ്റൽ റാഡിക്കലൈസേഷനുമായി ബന്ധപ്പെട്ട് വളരെ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീവ്രവാദം പഠിക്കാൻ നമ്മൾ NILAPADU ഈ ഒരു പ്രോഗ്രാമിൽ പങ്കുവച്ചതുപോലെ തീവ്രവാദം പഠിക്കാൻ അഫ്ഗാനിസ്ഥാനിലേക്കോ സിറിയയിലേക്കോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലേക്കോ പാകിസ്ഥാനിലേക്കോ ഒന്നും പോകേണ്ടതില്ല. നമ്മുടെ ഈ മൊബൈലിലേക്ക് നോക്കിയാൽ മതി. നിരവധി കഴുകൻ കണ്ണുകൾ ഇന്ത്യയെ തകർക്കുവാൻ വേണ്ടിയിട്ട്, അത് ഇന്ത്യക്കുള്ളിൽ തന്നെ ചില ട്രോജൻ കുതിരകളെ സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടി നിരവധി കഴുകൻ കണ്ണുകൾ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച്, തുർക്കി കേന്ദ്രീകരിച്ച്, അതുപോലെ ഇസ്ലാമിക രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഏത് നിമിഷവും ഇന്ത്യയെ തകർക്കുവാൻ അല്ലെങ്കിൽ ഇന്ത്യയെ സ്ഫോടനങ്ങൾ നടത്തുവാൻ നിരവധി ചാവേറുകളെ ഈ ഡിജിറ്റൽ വേൾഡിൽ അവർ തയ്യാറാക്കി നിർത്തിക്കൊണ്ടിരിക്കുന്ന വളരെ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം. അതിനാൽ തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഡിജിറ്റൽ വേൾഡിൽ ഇക്കൂട്ടർ നടത്തുന്ന തീവ്രവാദം, ഭീകരവാദം, ഡിജിറ്റൽ ഭീകരവാദം, ഡിജിറ്റൽ terrorism, അതിനെതിരെ അതിശക്തമായിട്ടുള്ള നടപടികൾ എടുക്കേണ്ട ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നാം എത്തി നിൽക്കുന്നത്. അതിന് നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് സാധിക്കട്ടെ. മാത്രമല്ല ഈ ഡിജിറ്റൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ കണ്ടെത്തി ഒറ്റപ്പെടുത്തി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്തം പൊതുസമൂഹത്തിനുമുണ്ട്. അത് ജാഗ്രതയോടുകൂടി തന്നെ നിറവേറ്റുവാൻ പൊതുസമൂഹത്തിനും ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്കും സാധിക്കട്ടെ എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.